Sanjari Sdev-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ശക്തി സ്വരൂപിണിയായി മൂവോട്ടുകോണം വാഴും കാളിയമ്മയുടെ തിരുസന്നിധി ഭക്തന്റെ ആഗ്രഹ സാഫല്യീകരണത്തിനായി കാര്യസാധ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി അമ്മയുടെ തിരുസന്നിധിയിൽ ശ്രീഭദ്ര കുങ്കുമ കലശ വിളക്ക് പൂജയ്ക്ക് തുടക്കമായി. അമ്മയുടെ തിരുമുന്നിൽ തൊഴുതു വണങ്ങി ഭക്തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന കാളിയമ്മയുടെ തിരുമുന്നിൽ ശ്രീഭദ്ര കുങ്കുമ കലശ വിളക്ക് പൂജയ്ക്ക് തുടക്കമാവുകയാണ്. പൂജയ്ക്ക് വരുന്ന ഭക്തൻ എങ്ങനെയാണ് വ്രതാനുഷ്ഠാനങ്ങൾ നടത്തേണ്ടതും എങ്ങനെയാണ് അമ്മയുടെ തിരുമുന്നിൽ ശ്രീഭദ്ര കുങ്കുമ കലശ വിളക്ക് പൂജ നടത്തേണ്ടത് എങ്ങനെയാണെന്ന് ക്ഷേത്ര മേൽശാന്തിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് കേൾക്കാം.
അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ഓരോ കലശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ 9 ഭാവങ്ങളാണ് നമ്മൾ ഈ വിളക്കിലൂടെ പ്രതിനിധീകരിക്കുന്നത്. അതിൽ 8 വിളക്കും ഒരു കലശം, കുങ്കുമ കലശമാണ് വയ്ക്കണത്. ആ അമ്മയുടെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പ്രദക്ഷിണം വെച്ച് ഇവിടെ സമർപ്പിക്കണം. ആ കുങ്കുമം നമ്മൾ എല്ലാം കൂടി കലശത്തിൽ വെച്ചിട്ട് കലശം പൂജിച്ചിട്ട് കലശം ആ കുങ്കുമ അഭിഷേകം നടത്തും. നിൽക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നിൽക്കാം, അതല്ലാത്ത ആൾക്കാർക്ക് പോവാം. വിളക്ക് വെച്ചിട്ട് ഉടനെ പോവാം. പിന്നെ 21-ാമത്തെ ആഴ്ചയാകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ 21 ആവുന്ന ആൾക്കാർ കലശാഭിഷേകത്തിന് മസ്റ്റായിട്ട് നിൽക്കുക. അന്നാണ് നമ്മളുടെ ചോദിക്കണോ എന്താണ് നിങ്ങളുടെ ആവശ്യം, എന്തായിരുന്നു, ആ കാര്യം നടന്നോ എന്ന് നമ്മൾ ചോദിക്കും. അപ്പൊ അതിനനുസരിച്ച് ആ എന്തെങ്കിലും കുറവുകളോ കാര്യം നടക്കാതെ വരികയോ എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം നമ്മൾ പറഞ്ഞു തരും. ആ പരിഹാരം കൂടി ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മളുടെ കാര്യങ്ങൾ നടക്കും. ഇത് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടും അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് അമ്മയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. വെറുതെ നമ്മൾ എന്തായാലും കാണിച്ച് ഞാനത് വിളക്ക് കത്തിച്ച് പോയിട്ട് കാര്യമില്ല. ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി അത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നത്. അല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടാനായിട്ട് താമസം വരും. ഗുണം കിട്ടും, അപ്പൊ താമസം വരും. അപ്പൊ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈ ഓരോ പ്രദക്ഷിണം വരുമ്പോൾ അതിനൊരു മന്ത്രം പറഞ്ഞു തരുന്നുണ്ട്. ആ മന്ത്രം ചൊല്ലിയിട്ട് വേണം ഭക്തിയോടുകൂടി അത് ചെയ്യുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. ആ കാര്യങ്ങൾ നടക്കാനായിട്ട് നമ്മൾ നോക്കുക. നടക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരുടെ പറയും, അവർക്ക് ആ ഗുണം കിട്ടണം, എനിക്ക് കിട്ടിയ ഗുണം വേറെ ആർക്കും കിട്ടരുത് എന്ന് വിചാരിക്കരുത്. എനിക്ക് കിട്ടിയ ഗുണം അവരുടെ ആവശ്യം എന്താണ് അതും അവർക്ക് സാധിച്ചു കൊടുക്കാനായിട്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് സഹകരിക്കുക, മറ്റുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിനുള്ള ഗുണം നമുക്കുണ്ടാകണം. ക്ഷേത്രം ഉയരണം, ഉയർച്ചയിലാണ്. എന്നാലും കുറേ നാളായിട്ട് ഇപ്പോൾ അവിടെ കുറേ കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ട്. ആ മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം നമ്മൾക്ക് പുനരുദ്ധാരണം ചെയ്യണം, പുനർനവീകരണം ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അമ്മയ്ക്ക് കൂടുതൽ പവർ വരുന്നത്. ആ കൂടുതൽ പവർ വരുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെയുള്ള ഗുണങ്ങൾ കിട്ടും. 4 പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. ആ 4 പ്രദക്ഷിണം വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ നമ്മളൊരു മന്ത്രം പറഞ്ഞു തരും. ആ മന്ത്രം ചൊല്ലിയിട്ട് 4 പ്രദക്ഷിണം ഇവിടെ ഈ ശ്രീകോവിലിൽ മാത്രം വെച്ചാലും മതി, കുഴപ്പമില്ല. ആള് കൂടാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ വയ്ക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. 21-ാമത്തെ ആഴ്ച നമ്മളിത് ഒരു വ്രതമാണിത്, അല്ല ഒരു വ്രതമായിട്ടാണ് ചെയ്യണത്. നമ്മളിത് കത്തിക്കുന്ന തലേ ദിവസം നമ്മൾ വ്രതം എടുത്തിരിക്കണം. ഇപ്പൊ നമ്മൾ ആരൊക്കെ എടുത്തിട്ടുണ്ടെന്ന് അറിയില്ല, അത് നോക്കണ്ട. ഇപ്പൊ ഇന്ന് സ്റ്റാർട്ടിങ് അല്ലേ, ഇത് ആരടുത്തും പറയാൻ പറ്റിയിട്ടില്ല. അപ്പൊ കുറച്ച് പേരടുത്തേ പറഞ്ഞിട്ടുള്ളൂ വ്രതം എടുക്കുന്ന കാര്യം. അപ്പൊ ഈ വരുന്ന ആഴ്ച ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഞായറാഴ്ചയാണ്, എല്ലാ ഞായറാഴ്ച ചെയ്യുന്നത്. 21-ാമത്തെ ആഴ്ച നമ്മൾ ഒരു സാരിയും വെറ്റിലയും പാക്കും ഒരു ദക്ഷിണ വെച്ചിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കണം. അപ്പോൾ നമ്മൾ ചോദിക്കും എന്തായിരുന്നു നിങ്ങളുടെ ആവശ്യം, അപ്പൊ ആ കാര്യം പറയും. അതുവരെ മനസ്സിൽ വെച്ചോണ്ടിരിക്കും, ആരടുത്തും പറയണ്ട, അമ്മയടുത്ത് മാത്രം പറയും, എൻ്റെ അമ്മയെ ഞാൻ ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം, മനസ്സിലെഴുതി പ്രാർത്ഥിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. ആണ് ആദ്യം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ഞാൻ ആദ്യം ഞാൻ ആദ്യം എന്നുള്ളൊരു ഇത് വേണ്ട, അമ്മ തീരുമാനിക്കും ആരാ വേണ്ടതെന്ന്. അതുപോലെ മതി.
ആ.
ആരാ കൊടുക്കും?
ശരി, ഇല്ല.
അപ്പൊ എല്ലാവരുടെ അനുഗ്രഹത്തോട്, അമ്മയുടെ അനുവാദത്തോടു കൂടി ഒരു നറുക്കെടുക്കാണ്.
അമ്മയെ നോക്കിക്കൊണ്ട്
ദേവി അനുഗ്രഹിക്കുക.
ഒരു തുണ്ടെടുത്തോളൂ.
ഇതിൽ നിന്നൊരു തുണ്ടെടുത്തോ, അതിൻ്റെ ഉള്ളിൽ നിന്ന്
ഒരെണ്ണം എടുക്കാം.
ഒരെണ്ണം കൊണ്ടാ
ആ, പോയിട്ട് കൊടു. അവിടെ നോക്കട്ടെ. ആ, മതി.
ഒരു ദക്ഷിണ കൊടുക്കണം കൊച്ചിന്. ലേഖ പൂയം ആരാ?
വാങ്ങിച്ചോ വാങ്ങിച്ചോ. രണ്ട് രണ്ട് കൈ. ആ, അങ്ങനെ വാങ്ങി. ശരി, അമ്മയെ തൊഴു. ആ, തൊഴുതിട്ട് ഇങ്ങോട്ട് ബാക്കിലോട്ട് മാറിക്കോ. തൊഴുതല്ല, വാ.
മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ശ്രീഭദ്ര കുങ്കുമ കലശ വിളക്ക് പൂജയുടെ വ്രതാനുഷ്ഠാനങ്ങളും പൂജയുടെ എങ്ങനെയാണ് നടത്തേണ്ട രീതികളെപ്പറ്റി ക്ഷേത്ര മേൽശാന്തിയുടെ വാക്കുകൾ നാം കേട്ടുകഴിഞ്ഞു. നാമും മൂവോട്ടുകോണത്തമ്മയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് ഈ പൂജയിൽ പങ്കുചേരുക. മൂവോട്ടുകോണത്തമ്മയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിലെ ഉയർച്ചയിലോട്ട് എത്തിക്കുക എന്നത് തീർച്ചയാണ്. ശക്തി സ്വരൂപിണിയായി സർവചരാചരങ്ങളുടെയും അമ്മയായി കുടികൊള്ളുന്ന മൂവോട്ടുകോണം വാഴും മഹാകാളിയുടെ തിരുമുന്നിൽ മഹത്തായ ഈ പൂജയിൽ പങ്കുചേരുക. 21 തവണ ഞായറാഴ്ച അമ്മയുടെ തിരുമുന്നിൽ ശ്രീഭദ്ര കുങ്കുമ കലശ വിളക്ക് പൂജയിൽ പങ്കെടുത്ത് കാര്യസാധ്യങ്ങൾ നേടിയെടുക്കുക.
ശ്രീ
വീഡിയോയുടെ പൂർണ്ണമായിട്ട് കാണുക. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായി Sanjari Sdev വരുന്നതാണ്.
ഹം ഭദ്രകാളി.
എല്ലാവർക്കും നല്ലത് വരട്ടെ.
അധികം വലിയ മന്ത്രമൊന്നും വേണ്ട, വലുതായി കഴിഞ്ഞാൽ ചൊല്ലാൻ ഓം ഹ്രീം ഹം ഭദ്രകാളി നമഃ. ഓം ഹ്രീം ഭം ഭദ്രകാളി നമ. ഓം ഹ്രീം ഭം ഭദ്രകാളി നമ. രുദ്രസുതായ ശൂലഹസ്തായ പ്രാപിത അർജുനോ ദേശീയ തൃക്കേട്ടാൻ സർവകുടുംബാന സർവേശ്വരൻ സർവാദോഷ മഹാദേവ പരിത്രം സർവരൂപ രുദ്രലോകശാന്തി
സാധ്യതയുള്ളവർ പെട്ടെന്ന് ഇറങ്ങി വന്നാൽ അടുത്തത് കലശം കൊടുക്കും.
ദേവി ഓം രുദ്രസുതായ
വിളക്ക്
മംഗളായ നമ.
കുങ്കുമത്തിനടുത്ത് വയ്ക്കും. ഒരു കുങ്കുമം തട്ടിയെങ്കിൽ ഒരാളിന് കുങ്കുമം കലശമില്ലാതിരിക്കാൻ. ഓ ഓ ഓ ഓ ഒരു കലശം അവർക്ക് കുങ്കുമം നോട്ട് കൊടുക്കാൻ പറ്റും. ഒരാളിന് കിട്ടിയില്ല.
ഞായറാഴ്ചയാണ് കേട്ടോ, ഞായറാഴ്ച.
ചൂടാവില്ല.
പെട്ടെന്ന് ചൂടാവുന്നില്ല. കുറച്ചുകൂടി വലിപ്പമുണ്ടെങ്കിൽ അതിന് വെളുപ്പിനും തീ ചൂട് പിടിക്കും.
ഇല്ല, ആദ്യത്തെ പ്രാവശ്യം പാടും.